LDFന് വോട്ട് ചെയ്യണമെന്ന് പറയാനേ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ വോട്ടിന്റെ കാര്യത്തിൽ ഇവിടെ ആർക്ക് സംശയം? ഒരു സംശയമില്ല. ഈ നാട്ടിൽ നിന്നാണ്. CPIMന്റെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു ഒരു കാലത്ത് ഞാൻ. അപ്പോ ആ കാര്യങ്ങളൊന്നും ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനാവണം. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ മാത്രമല്ല സത്യത്തിൽ ഇവിടെ മത്സരിക്കുന്നത്, നമ്മളെല്ലാവരും ചേർന്നാണ് മത്സരിക്കുന്നത്. നമുക്കൊരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് നിങ്ങൾ LDFന് വോട്ട് ചെയ്യണമെന്ന് പറയാനേ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ വോട്ടിന്റെ കാര്യത്തിൽ ഇവിടെ ആർക്ക് സംശയം? ഒരു സംശയമില്ലല്ലോ. മറിച്ച് ഇടതുപക്ഷക്കാരല്ലാത്തവരും എന്നാൽ നാടിന്റെ വളർച്ചയിൽ താല്പര്യമുള്ളവരുമായ എല്ലാവരോടും ഇക്കുറി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ നിങ്ങൾ അഭ്യർത്ഥിക്കണം. നിങ്ങളുടെ ബന്ധുക്കളും അയൽവക്കക്കാരുമായ എല്ലാവരോടും ഈ സന്ദേശം പങ്കുവെക്കണം. അങ്ങനെ നമുക്കൊരുമിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാടിനെ, കേരളത്തെ മുൻപോട്ട് നയിക്കാൻ ഉതകുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണം. അതിനുവേണ്ടി ഇനിയുള്ള ദിവസം നിങ്ങൾ രംഗത്തിറങ്ങണം. നമുക്കങ്ങ് ഒത്തുപിടിച്ച് നിലമ്പൂരിനെ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന നാടാക്കി രൂപപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയവാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നു.